ഇപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് Rena ഫാത്തിമയുടെയാണ്. ഇത് കണക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ബിഗ് ബോസിൽ നിന്ന് വെളിയിൽ വന്നതിന് ശേഷം റെന എയർപോർട്ടിൽ എത്തിയപ്പോഴത്തേക്കും അമ്മയും അതോടെ തന്നെ കാമുകനുമാണ് റെനയെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അമ്മ അവിടെ നിൽക്കുന്ന പോലും നോക്കാതെ ഇതേ കണക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ കാമുകനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാൻ സാധ്യതയുണ്ട്, അതിലെന്തോ ഇത്ര വലിയ കാര്യമാണെന്നുള്ളത്. ശരിയാണ്, അത് അത്ര വലിയ കാര്യമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നോക്കിയാലും ആ അമ്മയുണ്ടെങ്കിൽ ഇതേ കണക്ക് റെന ഭയങ്കരമായിട്ട് മൈൻഡോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. മാക്സിമം ഉണ്ടെങ്കിൽ ആ പയ്യൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. ആ പയ്യനെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, അവനുണ്ടെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ തള്ളിവിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അധികം ക്യാമറ ഉണ്ടെങ്കിൽ ഇവർ നിൽക്കുന്നതോ അല്ലെങ്കിൽ ഇതേ കണക്ക് കെട്ടിപ്പിടിക്കുന്നതൊന്നും കാണിക്കാൻ താല്പര്യമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ റെന ഇതേ കണക്കുണ്ടെങ്കിൽ അതിൽ നിന്ന് വിടാൻ തയ്യാറാവുന്നില്ല. പിന്നെയും പിന്നെയും അവൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ റെന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, താനും ഇൻട്രോവേർട്ടാണ്, അതോടെ തന്നെ അവനും ഭയങ്കര വലിയൊരു ഇൻട്രോവേർട്ടാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഉണ്ടെങ്കിൽ ആൾക്കാരുടെ മുമ്പ് ഇത് കാണിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടല്ലോ. പക്ഷേ തനിക്കുണ്ടെങ്കിൽ അവന് അത്രയും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളൊരു കാര്യം. ആ സമയത്ത് ഒരുപാട് പേര് ഇതേ കണക്ക് വന്ന് കമൻറ്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട്, ഇതെന്തുവാണ് ഇങ്ങനെ കാണിക്കുന്നത്, ഒരമ്മ അടുത്തുണ്ടെന്ന് പോലും നോക്കാതെ ഇതേ കണക്കുള്ള കാര്യങ്ങളാണോ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത് നല്ല കാര്യമാണോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.